വേൾഡ് മലയാളി കൗൺസിൽ പാലാ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഗ്ലോബൽ ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. യോഗം നിഷ ജോസ് കെ മണി ഉദ്ഘാടനം ചെയ്തു. പാലാ ചാപ്റ്റർ ചെയർമാൻ അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട് അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ ചെയർമാൻ ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് ബേബി മാത്യു സോമതീരം സന്ദേശം നൽകി. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഗ്ലോബൽ ഭാരവാഹികളെ ആദരിച്ചു. Global vice president Dominic Joseph, Global Women's Council President Esther Isaac John, India Region President Sasidharan, Thiru-Kochi Province President V M Abdulla Khan, Chairman K R Raveendran, Chapter Secretary Benny Mayiladoor, Unni Kulappuram, Advocate S Abhijith, Viji R Nair, George Valiyaparambil, Meni V Adukuzhi, Aisha Jagdish, V S Radhakrishnan, Basheer Thenamakkal, Sebi Paramunda, Hari Melettu, Anurag Pandikkad, Augustine Vazhakkamala, Martin Vayambothanal, Alex Padikkamalil, Anilkumar Palakkal എന്നിവർ പ്രസംഗിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആദിവാസി കുട്ടികളുടെ പഠന സാമഗ്രികൾ വാങ്ങാൻ ഗ്ലോബൽ ഗുഡ്വിൽ അംബാസഡർ ജോണി കുരുവിള നൽകിയ ധനസഹായം ബേബി മാത്യു സോമതീരം ബന്ധപ്പെട്ടവർക്ക് കൈമാറി.